ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കുന്നതിനെ ഫത്ഹുൽ മുഈനിൽ എതിർത്തിട്ടുണ്ട്, അതിനെ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചില വഹാബികൾ തട്ടിവിടാറുണ്ട്. യഥാർത്ഥത്തിൽ ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ ജായിസാണെന്നും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വസിയ്യത്ത് വരെ ചെയ്യാം, മരണസമയത്ത് വസിയ്യത്ത് വരെ ചെയ്യാം മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കാൻ വേണ്ടി എന്ന് വരെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, വസിയ്യത്തിന്റെ അധ്യായത്തിൽ ഫത്ഹുൽ മുഈൻ പറയുന്നു, തസിഹ വസിയ്യത്തു മുകല്ലഫിൻ ഹുർരിൻ, സ്വതന്ത്രനായ മുക്കല്ലഫായ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആള് വസിയ്യത്ത് ചെയ്യാം, മരണത്തിന് മുമ്പ് വസിയ്യത്ത് ചെയ്യാം. എന്നിട്ട് പറയുന്നു, ലിജിഹത്തിൻ ഹെല്ലിൻ, ഹലാലായ ഭാഗത്തിലേക്കാണ് വസിയ്യത്ത് ചെയ്യേണ്ടത്. ഹലാലായ ഭാഗം ഏതുപോലെ? ക ഇമാറത്തി മസ്ജിദിൻ വ മസാലിഹിഹി, പള്ളി പരിപാലനം പോലെ യുള്ള ഹലാലായ മാർഗത്തിലേക്ക്. പിന്നെ പറയുന്നു, വഹിയലിൽ കഅബത്തി, കഅബക്ക് വേണ്ടിയും വസിയ്യത്ത് ചെയ്യാം. വലിൽ ദരീഹിൻ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന് വേണ്ടിയും വസിയ്യത്ത് ചെയ്യാം. അപ്പോൾ തുസ്റഫു ലി മസാലിഹിഹിമൽ ഖാസത്തി ബിഹിമാ, അവിടെയുള്ള പ്രത്യേകമായ മസ്ലഹത്തുകൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടണം. കതർമീമിമ്മ, എന്തെങ്കിലും കേടുപാട് നന്നാക്കാനൊക്കെ ചെലവഴിക്കണം. വീണ്ടും പറയുന്നു, ഖാല ശൈഖുനാ ഇദാ റഖദ മിമ്മാ ഖാലൂഹു ഫിന്നദിരി ലിൽ ഖബറിൽ മഅറൂഫി ജുർജാന സിഹത്തിൽ വസിയ്യ, ജുർജാനിൽ അറിയപ്പെട്ട ഒരു ഖബർ, അതിലേക്ക് നേർച്ചയാക്കുന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് കൽ വഖഫിൽ ലരീഹി ശൈഖിൽ ഫുലാനിയി സിഹത്തുൽ വസിയ്യ, ആ ഖബറിലേക്കും വസിയ്യത്ത് ചെയ്യൽ ജായിസാണ്. അവിടെ നിനക്ക് നേർച്ചയാക്കാൻ പറ്റുമെന്നതിൽ നിന്നും മനസ്സിലാക്കും അതിലേക്ക് വസിയ്യത്ത് ചെയ്യലും ജായിസാണ് എന്ന് ശൈഖുന പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നേർച്ചയാക്ക വസിയ്യത്തും ചെയ്യാ ഖബറിലേക്ക്. കൽ വഖഫിൽ ലരീഹി ശൈഖിൽ ഫുലാനിയി, ഇന്നാലിന്ന ഷെയ്ഖിന്റെ ഖബറിലേക്ക് വഖഫ് ചെയ്യാ, അതും പറ്റും. എന്നിട്ട് പറയുന്നത് തുസ്റഫു ഫി മസാലിഹി ഖബരിഹി, അപ്പോൾ എങ്ങോട്ടാണ് തിരിക്കേണ്ടത് ആ വസിയ്യത്തും വഖഫുമൊക്കെ? ഖബറിന്റെ മസ്ലഹത്തുകളിലേക്ക് തിരിക്കണം. വൽ ബിനാഇൽ ജായിസ് അലൈഹി, അതിന്റെ മേലിൽ ജായിസായ നിർമ്മാണത്തിന് വേണ്ടി ചിരിക്കണം. വമൻ യഖ്ദിമൂനഹു ഔ യഖ്റഊന അലൈഹി, അവിടെ ഖിദ്മത്ത് ചെയ്യുന്നവർക്കും അവിടെ പാരായണം ചെയ്യുന്നവർക്കും, ഖുർആൻ പാരായണം ഒക്കെ ചെയ്യുക ഖബറിന്റെ അടുത്ത് നിന്ന്, അപ്പം പാരായണം ചെയ്യുന്നവർക്കും തിരിക്കണം. പിന്നെ പറയാണ് വഖ ഇമാറത്തിനബി ഖുബ്ബ, ഖുബ്ബ നിർമ്മിക്കാൻ പോലെയുള്ള കാര്യങ്ങൾക്കും വസിയ്യത്ത് ചെയ്യാം. പള്ളി നിർമ്മാണം നേരത്തെ പറഞ്ഞു, അതിനുശേഷം അവിടേക്ക് ബന്ധപ്പെടുത്തി പറയുകയാണ് ഖുബ്ബ നിർമ്മിക്കൽ പോലോത്തതും. ഫീ അലാ ഖബരി നഹ്വി ആലിമിൻ, ആലിമ് പോലോത്തവരുടെ ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ പോലോത്ത കാര്യങ്ങൾക്കൊക്കെ വസിയ്യത്ത് ചെയ്യാം. ഫീ ഗൈരി മുസബ്ബല, പൊതുശ്മശാനമല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. ഇതാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെയും ഇബ്നു ഹജർ തങ്ങളുടെയും അഭിപ്രായം. പൊതുശ്മശാനത്ത് അല്ലാതിരുന്നാൽ മഹാന്മാരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ വരെ നിർമ്മിക്കാം. ഫത്ഹുൽ മുഈനിൽ ഒരു സ്ഥലത്ത് പൊതുശ്മശാനത്താണെങ്കിൽ അവിടെ മറ്റുള്ള അനധികൃതമാവുന്ന കാരണം കൊണ്ട് മറ്റുള്ളവരുടെ അവകാശം ഒരാൾ എടുക്കൽ വരുന്നുണ്ട് എന്ന ഒരു കാരണം പറഞ്ഞിട്ട് അതുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ സാധാരണ അനധികൃതമാവാത്തിടത്ത് ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കുന്നതിൽ തർക്കമേ ഇല്ല. പൊതുശ്മശാനത്തും പറ്റുമെന്ന് പറഞ്ഞ ഒരുപാട് പണ്ഡിതന്മാർ ഉണ്ട്. ഇമാം ബുജൈരി റളിയല്ലാഹു അൻഹു, ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു, അതുപോലെ അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ പൊതുശ്മശാനത്തും പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ പൊതുശ്മശാനത്ത് പറ്റുകയില്ല, അല്ലാത്തടത്തേ പറ്റുകയുള്ളൂ എന്നാണ്. പൊതുശ്മശാനത്ത് നിർമ്മിക്കുന്നവർ ആ അഭിപ്രായം പിടിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്, പറ്റുമെന്ന അഭിപ്രായം. പലപ്പോഴും നമ്മുടെ നാടുകളിലെ മഹാന്മാരുടെ മഖ്ബറകൾ പൊതുശ്മശാനവുമായി ചാരി നിൽക്കുന്ന പ്രൈവറ്റ് സ്ഥലങ്ങളിലാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഏതായിരിക്കട്ടെ, പൊതുവെ ഖബറിന്റെ മുകളിൽ കുബ്ബ നിർമ്മിക്കുന്നതിന് ഒരിക്കലും തന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇബ്നു ഹജറോ എതിർത്തിട്ടേ ഇല്ല. അവർ ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിലും പറഞ്ഞിട്ടുണ്ട്, ശമിലാദുമുൽ മഅസിയ അൽ ഖുർബ, പുണ്യമാണ് എന്ത് കബിനാ ഈ മസ്ജിദിൻ, പള്ളി നിർമ്മിക്കൽ പോലെ പുണ്യകർമ്മത്തിന് വസിയ്യത്ത് ചെയ്യാം. അത് പിന്നെ ഇതുപോലെ വനഹ്വി വിനാഇ നഹ്വി ഖുബ്ബത്തിൻ അലാ ഖബരി നഹ്വി ആലിമിൻ, തുഹ്ഫയിൽ വസിയ്യത്തിന്റെ അധ്യായത്തിൽ കാണാം. ആലിമ പോലോത്തവരുടെ ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കൽ, അത് പൊതുശ്മശാനത്ത് അല്ലാത്തപ്പോൾ എന്നാണ് അവരുടെ അഭിപ്രായം. പൊതുശ്മശാനത്തും പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏതായിരിക്കട്ടെ, പൊതുശ്മശാനത്തിൽ ഖിലാഫുണ്ടെങ്കിലും ഖബറിന്റെ മുകളിൽ ഖുബ്ബ നിർമ്മിക്കുക എന്ന നിലക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. മറിച്ച് പൊതുശ്മശാനമാകുമ്പോൾ അവിടെ അനധികൃതമാവുന്നുണ്ട് എന്ന ഒരു അഭിപ്രായത്തെ മാനിച്ച് ചിലർ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ അനധികൃതമാകുന്നില്ല, മഹാന്മാർക്ക് അവിടേക്കൊരു അവകാശമുണ്ട്, അവർ മഹാന്മാരാണ് എന്നതുകൊണ്ട് തന്നെ എന്ന് പരിഗണിച്ചുകൊണ്ട് പറ്റുമെന്നും ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുമെന്ന ഇതാണ് മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു, ഷർവാനി ഇമാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഖബറിന്റെ മുകളിൽ കുബ്ബ നിർമ്മിക്കുക എന്നത് നിരുപാധികം തെറ്റാണെന്ന്, മഹാന്മാരുടേതാകുമ്പോൾ തെറ്റാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. മറിച്ച് അനധികൃതമാകുമ്പോൾ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം. അവിടെ പൊതുശ്മശാനത്താവും അനധികൃതത്തിൽ പെടുമോ ഇല്ല എന്ന നിലക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി റളിയല്ലാഹു അൻഹു ഉമ്മിലും പറഞ്ഞത് ലാ യുഹ്ദമു, സ്വന്തം ഉടമസ്ഥയിലാണെങ്കിൽ പൊളിക്കേണ്ടതില്ല, അനധികൃതമാകുമ്പോൾ മറ്റുള്ളവർ അവകാശം പിടിച്ചെടുക്കൽ വരുന്നോ എന്നതുകൊണ്ട് അവിടെ ഒഴിവാക്കേണ്ടതാണ് എന്ന് അഭിപ്രായത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. അതുകൊണ്ട് വഹാബികൾ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഈ വിഷയം. അതുകൊണ്ട് വേർതിരിച്ച് മനസ്സിലാക്കണം. ഖബർ കെട്ടിപ്പൊക്കൽ നിരുപാധികം തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല മഹാന്മാരുടേതാകുമ്പോൾ. മറിച്ച് പൊതുശ്മശാനത്താകുമ്പോൾ രണ്ടഭിപ്രായമുണ്ട്. സ്വന്തം ഉടമസ്ഥയിലോ അവകാശത്തിലോ ആകുമ്പോൾ ഒരിക്കലും തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഫത്ഹുൽ മുഈൻ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിലും പറഞ്ഞിട്ടുണ്ട്, ഫത്ഹുൽ മുഈന്റെ ആശയയിലും പറഞ്ഞിട്ടുണ്ട്. ഇആനത്തു ത്വാലിബീൻ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാം വസിയ്യത്തിന്റെ അധ്യായത്തിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. ഫത്ഹുൽ മുഈന്റെ ഹാഷ്യ ഇആനത്തു ത്വാലിബീനിൽ നിങ്ങൾക്ക് കാണാം. എന്താണ്? വക ഇമാറത്തി മസ്ജിദിൻ വ നഹ്വി ഖുബ്ബത്തിൻ, ഖുബ്ബ പോലോത്തത് നിർമ്മിക്കുക മഹാന്മാരുടെ ഖബറിന്റെ മുകളിൽ. കഖിൻതറത്തിൻ, അവിടൊക്കെ നബിയിൻ, നബിയുടെ ഖബർ, വ വലിയിൻ, വലിയിന്റെ ഖബർ. നിഹായുടെ ഇബാറത്ത് ഇമാം ഇആനത്തു ത്വാലിബീനിൽ ഉദ്ധരിക്കുന്നു. വശമിലാദുൽ മഅസി അൽ ഖുർബ, പുണ്യകർമ്മമാണ്, അതുകൊണ്ട് വസിയ്യത്ത് ചെയ്യാം. കൈമാറത്തിൽ മസാജിദി, പള്ളി നിർമ്മിക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്യുക, പള്ളി പരിപാലനം. വഖുബൂരിൽ അംബിയായി വൽ ഉലമായി വസ്സാലിഹീൻ, അംബിയ ഉലമാ സ്വാലിഹീങ്ങളുടെ ഖബർ പരിപാലിക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്യാം. ലിമാ ഫീ ദാലിക മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക് ബിഹാ, സ്വാലിഹീങ്ങളുടെയും പണ്ഡിതന്മാരുടെയും മഹത്തുക്കളുടെയും ഖബർ കൊണ്ട് ബറക്കത്തെടുക്കുക. വഹാബികൾക്ക് ഒരിക്കലും പറ്റൂല. ഖബർ കൊണ്ട് ബറക്കത്തെടുക്കാലും സിയാറത്തിനെ ജീവിപ്പിക്കലും അവരുടെ ഖബർ പരിപാലിക്കൽ കൊണ്ട് ഉണ്ട്. എന്നിട്ട് കാണാം വലഅല്ലൽ മുറാദ ബിഹി I B തഅമീരിൽ ഖുബൂരി, ഖബർ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം അൻ തുബ്ന അലാ ഖുബൂരിഹിമുൽ ഖുബാബ്, ഇവരുടെ ഖബറിന് മുകളിൽ ഖുബ്ബ നിർമ്മിക്കലാണ്. കമാ യുഫ്അലു ഫിൽ മശാഹിദി, അങ്ങനെ മഹാന്മാരുടെ മക്ബറകളിലൊക്കെ നമ്മൾ നിർമ്മിക്കും പോലെ അങ്ങനെ പറ്റുന്നതാണ് എന്ന് അവിടെയും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖബറിന്റെ നേരെ തടി പൊന്തിക്കാൻ പറ്റുമോ? അതിൽ വിവിധ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും പലരും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ തടി അതിൻ്റെ ചുറ്റും മതിൽ കെട്ടി കുബ്ബ നിർമ്മിക്കുന്നതിന് യാതൊരു കുഴപ്പവും മഹാന്മാർ പറഞ്ഞിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പൊതുശ്മശാനമല്ലെങ്കിൽ ഒരിക്കലും ഒരഭിപ്രായ വ്യത്യാസവും പണ്ഡിതന്മാർക്ക് ഇല്ല. ബി അൻകാനത്ത് മംലൂകത്തൻ ലിനഹ്വി ദാലിക്കൽ വലിയ ലിമൻ ദഫ്നുഹു ഫീഹാ. വലിയനോ അല്ലെങ്കിൽ മറമാടിയവർക്ക് അവകാശമുള്ള സ്ഥലത്ത് അവരുടെ സമ്മതത്തോടെ ആകുമ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല, അവിടെ ഖുബ്ബ തന്നെ നിർമ്മിക്കാം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഷർവാനിയിൽ ഉണ്ട്, ഇആനത്തു ത്വാലിബിൽ നിന്നാണ് ഞാൻ വായിച്ചത്, നിഹായുടെ ഇബാറത്തും അതിൽ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. തെറ്റിദ്ധരിച്ചവർക്ക് അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഫത്ഹുൽ മുഈൻ മാത്രമല്ല, ഫിഖ്ഹിന്റെ എല്ലാ കിതാബിലും ഖബറിനു മുകളിൽ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ രൂപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരുടേതോ പണ്ഡിതന്മാരുടേതോ അല്ലാത്ത സാധാരണ ആളുകളുടെ ഖബർ അതിൻ്റെ മുകളിൽ സ്വന്തം ഉടമാവകാശത്തിലാണെങ്കിൽ നിർമ്മാണം നടത്തൽ കറാഹത്ത് ആണ്. പൊതുശ്മശാനത്ത് അനധികൃതമായി സാധാരണക്കാരുടെ ഖബറിന്റെ മുകളിൽ നിർമ്മാണം നടത്തൽ ഹറാമാണ്. സാധാരണക്കാരുടെ ഖബറിന് മുകളിൽ പൊതുവെ പറഞ്ഞ വിഷയം അത് കൊണ്ടുവന്ന് മഹാന്മാരുടെ ഖബറിന് മുകളിലും ഹറാമാണെന്ന് പറയുകയാണ് വഹാബികൾ ചെയ്യാറുള്ളത്. അത് പറഞ്ഞ ഫത്ഹുൽ മുഈനിന്റെ മറ്റൊരു ഭാഗത്ത് തന്നെ മഹാന്മാരുടെ ഖബറിന് മുകളിൽ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞെടുത്ത് അത് വസിയത്ത് ചെയ്യൽ ജായിസാണ് എന്നും അങ്ങനെ നിർമ്മാണം നടത്തുന്നത് പുണ്യമാണ് എന്ന് വരെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ തന്നെ അത് ജായിസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിവിധ രൂപങ്ങൾ പറഞ്ഞതിൽ നിന്നും ഒരു ഭാഗം മാത്രം എടുത്തു വെച്ച് അത് പണ്ഡിതന്മാരുടേതും മഹാന്മാരുടേതുമാക്കി തീർക്കുകയാണ് ഇവർ ചെയ്യാറുള്ളത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഏതൊരു വിഷയവും വിവിധ രൂപങ്ങളുണ്ടാകും. അതിൽ ഒരു രൂപം പറഞ്ഞാൽ മറ്റൊരു രൂപവും പുറത്ത് പറഞ്ഞിട്ടുണ്ടാകും. അതവിടെ മറച്ചു വെച്ചിട്ട് സാധാരണ പറഞ്ഞ രൂപം അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം പറയുക. ജൂത ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. യുഹർരിഫൂനൽ കലിമ, മതഗ്രന്ഥങ്ങൾ തിരിമറി നടത്തുകയും ഒരു ഭാഗം മറച്ചു വെക്കുകയും ചെയ്തിരുന്നു. ജൂത ക്രിസ്ത്യാനികളെ ചാണിന് ചാണായി പിൻപറ്റുന്ന ഒരു വിഭാഗമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ ജൂതന്മാരുടെ ഏജന്റുകൾ മാത്രമാണ് എന്നതിനും ഇവർ എന്ത് വചനങ്ങൾ ഏത് ഗ്രന്ഥത്തിൽ നിന്നും കൊണ്ടുവന്നാലും അല്പഭാഗം മറച്ചു വെക്കാതെ ഇവർക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല എന്നതിനും ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഇവർ കൊണ്ടുവരുന്ന ഫത്ഹുൽ മുഈന്റെ പേരിലും മറ്റു ഗ്രന്ഥങ്ങളുടെ പേരിലും കൊണ്ടുവരുന്ന ഉദ്ധരണി.
അതുകൊണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, മഹാന്മാരുടെ ഖബറിന് മുകളിൽ നിർമ്മാണം നടത്തൽ, ഖുബ്ബ നിർമ്മിക്കൽ അനധികൃതമല്ലാത്ത സ്ഥലത്ത് ഹറാമാണെന്ന് ഇവർ കൊണ്ടുവന്ന ഒറ്റ ഉദ്ധരണിയിൽ മഹാന്മാര് എന്ന് മഹാന്മാരുടെ ഖബറിന് മുകളിൽ അനധികൃതമല്ലാത്ത സ്ഥലത്ത് ഖുബ്ബ നിർമ്മിക്കൽ ഹറാമാണെന്ന് കാണാനേ സാധ്യമല്ല. മറിച്ച് സാധാരണ ആളുകളുടെ ഖബറിന് മുകളിൽ പറഞ്ഞ ഹുക്കുമ് ഇവര് എല്ലാവരിലേക്കും ബാധമാക്കുകയാണ്. മഹാനവറുകൾ തന്നെ മഹാന്മാരുടെ ഖബർ പറഞ്ഞത് മറച്ചു വെക്കുകയും ചെയ്യുകയാണ്. ഇനി പണ്ഡിതന്മാര് മഹാത്മാക്കളുടെ ഖബറിന് മുകളിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അനധികൃതമായ സ്ഥലത്താണെങ്കിൽ, അധികാരമില്ലാത്ത സ്ഥലത്താണെങ്കിൽ അത് മഹാന്മാരുടേതാണെങ്കിലും ശരി ഹറാമാണെന്ന് ഫത്താവൽ കുബറയിലൊക്കെ കാണാം. ചിലപ്പോൾ ഇവർ അതുകൊണ്ടുവരും മഹാന്മാരുടേതും ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അവിടെ നമ്മൾ ഫത്താവൽ കുബറയില പറഞ്ഞത് അനധികൃതമായ സ്ഥലത്ത് മഹാന്മാരുടേത് ആണെങ്കിലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അനധികൃതമാകുമ്പോഴാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ അധികാരമുള്ളിടത്ത് നിർമ്മിക്കുന്നത് തീർച്ചയായും അത് ഖുർബത്താണെന്ന് ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിലും ഫത്ഹുൽ മുഈനിൽ അതുകൊണ്ട് വസിയ്യത്ത് ചെയ്യാമെന്നും അത് ഹലാലാണെന്നും ജായിസാണെന്നും വ്യക്തമായി പറഞ്ഞത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ, വേർതിരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട് മുമ്പ് അമുസ്ലിമീങ്ങളെ മുഴുവനും കൊല്ലണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ചിലരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരിക്കലും തന്നെ നമ്മോട് സൗഹാർദ്ദമുള്ള മുസ്ലിമീങ്ങളെ നിങ്ങൾ ഗുണം ചെയ്യുന്നതിനോ അവർക്ക് നന്മ ചെയ്യുന്നതിനോ യാതൊരു കുഴപ്പവുമില്ല എന്ന് ഖുർആനിൽ തന്നെ കാണാം. അത് മറച്ചു വെച്ച് യുദ്ധരംഗത്ത് ഇങ്ങോട്ട് ശത്രുത കാണിച്ചുകൊണ്ട് ആക്രമിക്കാൻ വരുന്ന മുശ്രിക്കുകളെ വധിച്ചു കളയുക എന്ന് പറഞ്ഞ ഭാഗം തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതുപോലെ വിവിധ രൂപങ്ങൾ പറഞ്ഞെടുത്ത് ഏതെങ്കിലും രൂപത്തെ മാത്രം എടുത്തുദ്ധരിച്ചുകൊണ്ട് മറ്റേ രൂപം മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് ഇവരുടെയൊക്കെ ജോലി, പതിവ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഏത് ഉദ്ധരണി കൊണ്ടുവന്നാലും ഇങ്ങനെയായിരിക്കും. അതുകൊണ്ട് അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.